എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എറണാകുളം ജെയിൻ യൂണിവേഴ്സിറ്റിയിലാണ്, കാക്കനാട് ഇൻഫോ പാർക്കിലുള്ള ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ. ഇവിടെ മലയാള മനോരമയും റോംസാൻ റാക്കും കൂടെ ചേർന്ന് നടത്തുന്ന പോസ്റ്റ് സമ്മിറ്റിൽ ഇവിടെ കാണാൻ വന്ന സമയത്ത് എനിക്ക് രണ്ട് അതിഥികളെ കിട്ടി. മനോരമ ഓൺലൈൻ Karshakasreeയുടെ വായനക്കാർക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കുവിയാണ്. കുവിയെപ്പറ്റി കൂടുതൽ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. പെട്ടിമുടി ദുരന്തത്തിൽ നിന്ന് ഡോഗ് ട്രെയിനറായ അജിത് മാധവൻ്റെ കയ്യിലൂടെ എത്തി ഇപ്പോൾ ലോകം മുഴുവൻ അവളെപ്പറ്റി കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒടുവിലേതാണ്ട് അവൾ നജസ് എന്ന് പറഞ്ഞ ഒരു സിനിമയിലും എത്തിയിരിക്കുന്നു. സിനിമയിലൊരു നല്ലൊരു കഥാപാത്രമായിട്ട് അവൾ നിറഞ്ഞാടി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സിനിമയുടെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ കുവിയുടെ അജിത് മാധവൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. സ്വാഗതം Karshakasreeയിലേക്ക്. അജിത്തേട്ടാ, അപ്പം എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
ഓക്കെ. എങ്ങനെ പോകുന്നു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടിമുടിയിൽ നിന്ന് ദേ ഇപ്പം മലയാള സിനിമയിൽ വരെ കുവി എത്തി നിൽക്കുന്നു. അതിൻ്റെ ഒരു വലിയ സന്തോഷം.
അതെ അതെ, ഒരു സാധാരണ ഒരു ദുരന്തത്തിൽ നിന്ന് വലിയൊരു രീതിയിലോട്ട് എത്തിയിരിക്കുന്ന
അതെ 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 വലിയൊരു, സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ പണ്ടൊക്കെ പറയത്തില്ലേ നിയോഗങ്ങളെന്നൊക്കെ, അതേപോലെ ഒരു നിയോഗമാണ് ആ ഒരു എല്ലാവരും നഷ്ടപ്പെട്ട ആ ഒരു എന്താ പറയുക പെട്ടിമുടിയിൽ നിന്ന് എല്ലാവരും കാണുന്ന എല്ലാവരും അംഗീകരിക്കുന്ന മലയാള സിനിമയിൽ നായിക സ്ഥാനത്തെന്ന രീതിയിൽ എത്തിക്കുന്നതിൽ ആ ഒരു നിയോഗം അതിഭയങ്കരമാണ്.
അവളുടെ ഇരിപ്പൊക്കെ കണ്ട് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ,
അതാ.
നല്ല ക്യൂട്ടാണ്. അപ്പം നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് കുവിയുടെയും അജിത് മാധവൻ്റെയും കഥകളൊക്കെ അറിയാം.
ആ
എങ്കിലും ഒന്ന് ഒരു വൺ ലൈൻ പോലെ ആ പെട്ടിമുടി തൊട്ട് ഇവിടം വരെ എത്തിയിരിക്കുന്ന ഒരു കഥ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറഞ്ഞു.
2020 ആഗസ്റ്റ് 6-നാണ് പെട്ടിമുടി ഉരുൾപൊട്ടൽ നടക്കുന്നത്. ഉരുൾപൊട്ടലിൽ നിന്ന് ഏകദേശം ഒരു 70 പേര് അന്ന് മരിക്കുകയുണ്ടായി. മരിച്ചെന്ന് പറഞ്ഞാൽ 70 പേരുടെ ബോഡി കിട്ടി. 4 പേരുടെ ബോഡി ഇനിയും കിട്ടാനുണ്ട്. അന്ന് ഒരു 24 പേര് അടങ്ങുന്ന ഒരു കുടുംബത്തിലെ 23 പേര് മരിച്ചു പോയായിരുന്നു. ആ 23 പേര് 2 പേര് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളായിരുന്നു. ആ കുടുംബത്തിലെ ഒരു കുട്ടിയുണ്ടായിരുന്നു, കുവിയുടെ ധനുഷ്ക എന്ന് പറയുന്ന ഒരു കുട്ടി. ആ കുട്ടിയുടെ ബോഡി കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളന്ന് അവിടെ റെസ്ക്യൂവിന് ചെന്നതായിരുന്നു. റെസ്ക്യൂവിന് ചെന്നപ്പോഴത്തേക്ക് 4 ദിവസമായിട്ട് ആ ബോഡി കണ്ടെത്താൻ പറ്റിയില്ല. ഒരു ദിവസം കുവിയാണ് പോയി ആ ഒരു സ്ഥലത്തേക്ക് പോവുകയും കുരച്ചിട്ട് തിരിച്ചു വരികയും പിന്നെയും പോവുകയും പിന്നെയും കുരച്ചുകൊണ്ട് തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴാണ് ആ ഒരു ബ്രിഡ്ജിൻ്റെ കാലിൻ്റെ അടിയിലായിട്ട് ആ കുഞ്ഞിൻ്റെ ബോഡി അടിഞ്ഞ് കിടക്കുന്നത് കണ്ടത്.
അങ്ങനെ ആ കുഞ്ഞിൻ്റെ ബോഡി എടുത്തു. പിന്നെ ഞാൻ റെസ്ക്യൂ കഴിഞ്ഞ് തിരിച്ചു പോകാൻ നേരം അവളെ അവിടെ വിട്ടിട്ട് പോരാനായിട്ട് തോന്നിയില്ല. പിന്നെ അവളെ കൊണ്ടുവരാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് അതിനെ പോലീസിലേക്ക് എടുക്കണമെന്നായി. പോലീസിൽ എടുത്ത് ഒരു കൊല്ലത്തോളം പോലീസിലെ പ്രവർത്തനങ്ങളും ട്രെയിനിങ്ങും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ആ രണ്ടുപേരിൽ ഒരാൾക്ക് അത് കുവിയെ തിരിച്ചു വേണമെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു കൊടുത്തു. പിന്നെ ഞാൻ കുറേ നാൾ പുറകെ നടന്നു. പുറകെ നടന്നതിന് ശേഷം അവരെനിക്ക് തിരിച്ചു തന്നു. ഇപ്പം കുവി ഇപ്പം നജസ് എന്ന് പറയുന്ന മലയാള സിനിമയിൽ നായികയായിട്ട് അഭിനയിച്ചു. അതിൻ്റെ പോസ്റ്റർ റിലീസായിരുന്നു ഇന്ന്. അതിനുവേണ്ടി ഇവിടെ പോസം ലിറ്റിൽ വന്നതാണ്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഈ പിന്നെ കുവി അജിത്തിൻ്റെ കയ്യിൽ നിന്ന് തിരിച്ച് അവിടെ ചെന്നു. അവിടെ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ കഥന കഥകളൊക്കെ അല്ലെ കുറേ ഫൈറ്റ് നടന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഷെയർ ചെയ്തിട്ടുമുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ആർക്കെങ്കിലും അത് വായിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തിയേക്കാം. അപ്പോൾ എല്ലാം ഒന്ന് വായിച്ചു നോക്കുക. അപ്പോൾ കുവി അതിനുശേഷം അജിത് മാധവൻ്റെ വീട്ടിൽ വന്നു. വീട്ടിലെ വീട്ടുകാരുമായിട്ട് എല്ലാവരുമായിട്ട് നല്ല അടുപ്പത്തിലാണ്. അതുകൂടാതെ ഒരു തവണ പ്രസവിച്ചു.
അത് അവിടെ അവർ കൊണ്ടുപോയതിന് ശേഷം വെളിയിലെങ്ങാണ്ടോ പോയി പ്രഗ്നൻ്റ് ആയതായിരുന്നു. അപ്പോഴാണ് അവർക്ക് നോക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ് എന്നെ വിളിച്ചത്.
ഇച്ചിരി കോംപ്ലിക്കേഷൻ പോലെ ഉണ്ടായിരുന്നു അത്.
അതെ അതെ അതെ. അങ്ങനെ പോയി ഞാൻ കൊണ്ടുവരുമായിരുന്നു. ആദ്യമൊക്കെ ചോദിച്ചപ്പോൾ തരില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ ഞാൻ എല്ലാ മാസവും ഇങ്ങനെ കയറി പോവുമായിരുന്നു. അതിൻ്റെ പുറകെ നടന്ന് തരുമോ തരുമോ എന്നും ചോദിച്ച് അന്നൊന്നും തരില്ലെന്ന് പറഞ്ഞു. പിന്നെ പ്രഗ്നൻ്റ് ഒക്കെ ആയി ഇച്ചിരി കോംപ്ലിക്കേഷൻ ആയപ്പോൾ അവർ ഒന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് കൊണ്ടുപോയത്.
ഇപ്പം എങ്ങനെയുണ്ട് വീട്ടിൽ ഇവളുടെ ഒരു റൊട്ടീനൊക്കെ എങ്ങനെ? ഇവള് സാധാരണ മറ്റിപ്പം ഞാൻ ഒന്നും കൂടെ ചോദിക്കാം, ഡോഗ് ട്രെയിനിങ് ആണ്, അതുപോലെ ഇപ്പോൾ കേരള പോലീസിലാണ്. അവിടുത്തെ നല്ല വിദേശ ഇന നായ്ക്കളുടെ കൂടെ നടക്കുന്ന ഒരാൾ ഈ നാടൻ നായുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പം ഈ രണ്ടുപേരുടെയും പ്രകൃതത്തിൽ എങ്ങനെയുണ്ടാവും?
രണ്ടുപേരുടെയും പ്രകൃതത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീഡഡ് നായികളെല്ലാം ഒരു സുരക്ഷിതത്വത്തിലാണ് ജീവിക്കുന്നത്. അവർക്ക് അതിജീവനം എന്ന് പറയുന്ന ഒരു കാര്യം അവർക്ക് വരുന്നില്ല. കാരണം എല്ലാ കാര്യങ്ങളും അവർക്ക് സമയാസമയങ്ങളിൽ കിട്ടുന്നുണ്ട്. പക്ഷെ നായയുടെ നായ്ക്കൾക്ക് അതിജീവനം എന്ന് പറയുന്ന ഒരു കാര്യം അവർ സ്വയമേവ ചെയ്യേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രായോഗിക ബുദ്ധി കൂടുതലാണ്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ബ്രീഡഡ് ഡോഗുകൾ എന്താ പറയുക, നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സിറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അനുസരിക്കും. പക്ഷെ ഇവർ ക്ഷീണം വരുമ്പോഴൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ സിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്ന് ചിന്തിക്കും, ഇപ്പം ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആ ഒരു ചിന്ത, പ്രായോഗിക ചിന്ത അവരിലുണ്ടാവും. അപ്പോഴത്തേക്ക് അവർക്ക് കുറച്ചുകൂടെ പ്രായോഗിക ബുദ്ധി കൂടുതലാണ് ബ്രീഡഡ് നായ്ക്കളെ. അതിപ്പം ഞാൻ പറയുന്നതല്ല, ഇപ്പം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. കാനൈൻ ബിഹേവിയറിസ്റ്റൊക്കെ ഉണ്ട്, സ്റ്റാൻലി കോറനൊക്കെ. അവരുടെ പഠനങ്ങളിലും പറയുന്ന കാര്യം അത്.
അപ്പം ഈ കുവിയിൽ വീട്ടില് കുവിയുടെ പരിപാടിയൊക്കെ എങ്ങനെ?
കുവി വീട്ടിൽ തുറന്നു വിട്ടോ. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഈ ബെൽറ്റ് ഇടുന്നത്. വീട്ടിലെ ബെൽറ്റൊന്നുമില്ല. ഇപ്പൊ ഈ ബെൽറ്റ് ഇട്ടപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിലാണെങ്കിൽ ബെൽറ്റൊന്നുമില്ല, ഫുള്ള് മുറിക്കകത്തും അല്ല എൻ്റെ ബെഡ്റൂമിൽ തന്നെയാണ് കിടന്നുറങ്ങുന്നതൊക്കെ. അവള് പറമ്പിലും വീടിനകത്തുമൊക്കെയാണ് കറങ്ങി അടിച്ച് നടക്കുന്നത്. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ രാവിലെ കാപ്പി കുടിക്കുമ്പോൾ അവിടെ വന്നിരിക്കും. അപ്പോൾ അതിൽ നിന്ന് പങ്ക് പറ്റും, ഉച്ചയ്ക്ക് ചോറിൻ്റെ പങ്ക് പറ്റും, എന്തെല്ലാം കഴിക്കുന്നു. അവൾക്ക് അവളുടെ ഭക്ഷണം കൊടുക്കുന്നത് കൂടാതെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും പങ്ക് അവൾക്ക് വേണം.
ഒരു പിണക്കക്കാരിയാന്ന് തോന്നുന്നു അല്ലേ?
ആ, പിണക്കക്കാരിയൊക്കെയാണ്. കാരണം വേറെ ഡോഗ്സിനെ എടുക്കുന്നതോ അതിനെ പിടിക്കുന്നതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല.
ഭയങ്കര ഈഗോയാണ്. ഞാൻ വീഡിയോ ഇടയ്ക്ക് കാണാറുണ്ട്.
ആ അതെ അതെ അതെ.
ഇപ്പം സിനിമയില് നമ്മളിപ്പം ട്രെയിൻഡ് ഡോഗിനെ അഭിനയിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു നാടൻ നായയെ നമ്മൾ സിനിമയിൽ അഭിനയിപ്പിക്കുമ്പോൾ എന്തെങ്കിലും വെല്ലുവിളി ഉണ്ടായിരുന്നോ?
ഇല്ലില്ല. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ആദ്യം ഓണാവുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഡയറക്ടർ ഈ സ്റ്റോറി എഴുതിയപ്പോൾ തന്നെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് ആ സ്റ്റോറിയുടെ ആ സീൻസ് മൊത്തം അയച്ചു തന്നായിരുന്നു. ഇതേപോലെ ഒരു സിനിമ എടുക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ടൊന്ന് ട്രെയിൻ ചെയ്ത് റെഡിയാക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഒരു 5-6 മാസം എടുത്തിട്ടാണ് ആ സീനിനനുസരിച്ച് ട്രെയിൻ ചെയ്തത്. അതുകൊണ്ട് ഷൂട്ടിൽ അവള് ഷൂട്ടിംഗ് സമയത്ത് അവള് കാരണം രണ്ടാമതൊരു ടേക്ക് എടുക്കേണ്ടി വരുമോ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. എല്ലാം കറക്റ്റ് പക്ക പക്കയായിട്ടാണ് ചെയ്തു പോയിക്കൊണ്ടിരുന്നത്.
ട്രെയിനിങ് ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുകയാണോ?
ഇപ്പോൾ ഇവള് ട്രെയിൻഡ് ആയതുകൊണ്ട് ട്രെയിനിങ് കൊടുക്കേണ്ടി വരുന്നില്ല. രാവിലെ വൈകുന്നേരമൊക്കെ നടക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവളെല്ലാം ഇപ്പം ചെയ്യുന്നുണ്ട്. സിറ്റ് പറഞ്ഞാൽ സിറ്റ് ചെയ്യും, കമ്മ പറഞ്ഞാൽ കമ്മ ചെയ്യും, വീടിനകത്ത് കയറാൻ പറഞ്ഞാൽ കയറും. അതേപോലെ ഗേറ്റിൻ്റെ അവിടെ ആരെങ്കിലും വന്നോന്ന് നോക്കാൻ പറഞ്ഞാൽ പോയി നോക്കും. ഇപ്പം ടൗണിൽ നടക്കാൻ കൊണ്ടുപോകുമ്പോഴും ബെൽറ്റ് ഇടാതൊക്കെയാണ് കൂടെ നടക്കുന്നത്, ഓടുന്നതൊക്കെ. എൻ്റെ ഇൻസ്റ്റാ പേജിൽ ആ വീഡിയോസൊക്കെ ഉണ്ട്.
ഒരുപാട് കാലമായിട്ട് നമ്മൾ ഫോണിൽ സംസാരിക്കാറുണ്ട്, കുവിയെ പറ്റി അറിയാറുണ്ട്, പക്ഷെ നേരിട്ട് ഇതുവരെ കാണാൻ പറ്റിയില്ല.
അതെ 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 തീർച്ചയായും.
അതുകൊണ്ട് അവിചാരിതമായിട്ട് ഇവിടെ കണ്ടപ്പോൾ അതാണ് പിടിച്ചിരുത്തി ഒന്ന് സംസാരിച്ചേക്കാന്ന് വെച്ചത്.
അതെ,
അപ്പോൾ ഏതായാലും Karshakasree ഓൺലൈൻ്റെ എല്ലാവിധ ആശംസകളും സിനിമയ്ക്ക് നേരുന്നു.
വളരെ സന്തോഷം, വളരെ സന്തോഷം.